മാഷെ ഞാനിടെ പാർട്ടി ഓഫീസിലുണ്ട് ഹലോ ആ രാജേട്ടാ എന്താണ് ഒരു വിവരല്ലല്ലോ നമ്മളീടെ തന്നെ ഉണ്ടപ്പാ ഉണ്ടല്ലോ അല്ല എന്നിട്ടിങ്ങനെ വരുന്നില്ല ഞാൻ കൊടു ആ ഇടയുണ്ട് ഇടാ ഹലോ രാശേട്ടാ ഇതെല്ലാം ഉണ്ട് നിങ്ങള് തലേന്നേ വരൂന്നറിഞ്ഞിട്ടുണ്ട് പറ്റിച്ചല്ലേ അച്ചാച്ചിന് ഇടയുണ്ടായിരുന്നല്ലോ ഞാൻ വീട്ട അച്ചാച്ചൻ കൊടുത്തു അമ്മ കണ്ടിട്ടില്ലല്ലോ മോളെ ഒരു മിനിറ്റ് അജയൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നാളെ നടക്കാൻ അത് പോയി പാപ എൻ്റെ മോള് എൻ്റെ മോൻ മരിച്ചത് പാർട്ടിക്ക് വേണ്ടിയാ പക്ഷെ പാർട്ടിക്കാരും തിരിഞ്ഞ് നോക്കില്ല ഞാൻ കുറ്റപ്പിടിച്ചതല്ല എങ്ങനെയാ ഞാൻ പറയണ്ടേ ഞാനല്ല ഞാൻ ഇറങ്ങുന്നു നാളെ കോടതിയിൽ ഒരു ഹിയറിംഗ് അതാ രാത്രി മോൾ അച്ഛന്റെ മോളെ അറ്റൻഡ് സ്ഥാന പറ്റി വാരാതെ പോയാൽ ഓക്ക് സങ്കടാവും ഞാൻ താഴെ കണ്ടിനേനു കേറി വരൂ പറയ സന്തോഷായി ഇതല്ല സതീശ മാലയിട്ട അടുത്ത മാസം പോണം ആ ശമ്പിക്കും ബിരിയാണിയാ ഞാൻ കഴിക്കൂലോടും ശല് പോയിട്ട് പൊട്ടിന് കാര്യങ്ങളൊന്നും നോക്ക് എല്ലാത്രയും ശ്രദ്ധ വേണം കേട്ടോ ഇതാണോ വിളമ്പുന്നത് അതെ നിങ്ങൾ നിങ്ങളാരും ഞാൻ സഖാവിൻ്റെ പുതിയ ഓ ഇത് സേഫ് ആണല്ലോ അല്ലേ അതെ അത് പ്രൊട്ടക്ഷൻ ഫുഡിൽ പോയിസൺ ഒന്നും ഇല്ലാന്ന് ചെക്ക് ചെയ്യണം അത് ടെസ്റ്റ് ചെയ്യണമല്ലോ നല്ല ബുദ്ധിയാന്നല്ല സാറേ നിങ്ങൾ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾ ചത്തുല്ലേ ഇതിൽ ഉണ്ടെങ്കിൽ ഒരു കല്യാണ വീട്ടിലെന്ന് തിരി വർത്താനം പറയുന്നു വിജയ് ഇയാളാളും മോശമില്ലല്ലോ നമ്മൾ കുറച്ച് ഗൺവന്മാരൊക്കെ കണ്ടിട്ടുണ്ട് സാറേ വീട്ടിത്ത നമ്മക്ക് ആരാന്ന് എനിക്കറിയാൻ വന്നാലും പറയുമ്പോ ആലോചിച്ച് പറയണം എന്റെ പിറോ സേർന്ന കിട്ടിയ ആളാ ചെല്ലി വിളിക്കുന്നുണ്ട് ചെല്ലോ എന്റെ പേരെന്തെന്ന് പറഞ്ഞു അയ്യപ്പദാസ് അയ്യപ്പദാസ് പത്തൊമ്പത് വർഷമായിട്ട് ഈ മണ്ണി മണ്ണിച്ചവിട്ടിയാണ് ഞാൻ നടക്കുന്നത് പാർട്ടിക്ക് ചിലപ്പോ പേടി പേടിയുണ്ടാവും പക്ഷെ എനക്കതില്ല അതുകൊണ്ട് ബുദ്ധിമുട്ടാക്കരുത് ഉം ആരാത് സാറുന്ന് സാറും ഒരു കാര്യം പറയാണ്ട് സാറേ ഒരത്യാവശ്യ കാര്യമാണ് ഓ ഡ്യൂട്ടിയിലാണ് ഓലക്കേണ് ഡ്യൂട്ടി നിങ്ങൾക്ക് കാറ്റിണ്ട അയാള് ചോദിച്ചു വരുമ്പത്തേക്കും രണ്ടെണ്ണം അടിച്ചിട്ട് പോയിക്കോ അയാൾ നിങ്ങളോട് പറഞ്ഞല്ലേ ഞാൻ കേട്ടിനേ മുകുന്ദൻക്കല്ലാത്ത ചെറ്റ ആ ഓ മാത്രല്ല ഓന്റെ പാർട്ടിക്കായിരുന്നു അല്ല നിങ്ങള് എന്ത് നട വേറെ പാർട്ടിയായാല് ഈടെ പ്രവർത്തന സുതന്ത്ര്യണ്ട ജീവിക്കണ്ടേ അതുകൊണ്ട് സകാവിലും സഖാവ് വയസ്സേ മുപ്പത്താറായി പാനൂരുകാരനായ പെണ്ണും കിട്ടുന്നില്ല കുരിപ്പ് നിങ്ങൾക്ക് വേണ്ട നിന്റെ പൊന്ന അയ്യപ്പദാസെ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ പറയുന്നത് കാര്യങ്ങളൊന്നും നീ വിചാരിക്കുന്ന പോലെയല്ല ഇതെല്ലാം നേർച്ച കേസാ ഏത് നിമിഷം തീരും ഒരകലം പാലിച്ച് നടന്നു കൊല്ലാൻ വരുന്നവൻ പോലീസാണോ ഗണ്മെന്റ് ആണോ നോക്കൂല ഏർന്നു എപ്പോഴും എന്തും സംഭവിക്കാം ചെലപ്പോ ഇപ്പോ ഈ കല്യാണം ആരെന്നു വിചാരിച്ച് തൊണ്ണൂറ് മുതലേ എതിർ പാർട്ടിക്കാർ ലിസ്റ്റിൽ ആദ്യത്തെ പേര് ഇയാളാ പഞ്ഞന്നൂർ മുകുന്ദൻ ഇതുവരെ ഇയാളൊരു ബുദ്ധി കേന്ദ്ര പക്ഷെ ഇപ്പം പെട്ട് ഏത് നീ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും വിനോദ് വധ കേസ് രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് തെയ്യം നടക്കുമ്പോൾ തീർത്തു കളഞ്ഞില്ലേ അതിലൊമ്പതാം അയാൾ അവരുടെ പാർട്ടിയുടെ ശക്തിയാണ് വിനോദ് അപ്പം അവർ വെറുതെ വിടുമോ നാളെ അതിൻ്റെ സാക്ഷ്യ വിസ്താരം തുടങ്ങുന്ന സൂക്ഷിച്ചോ ഡീസൽ അടിച്ചിട്ട് വാ ഇരട്ട ചങ്കുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ പാനൂരിന്റെ പൊന്നോമന പുത്രൻ സകാവ് പി മുകുന്ദൻ കണ്ണൂരിന്റെ മുകുന്ദേട്ടൻ ഈ ഇടം കയ്യനാഴ്ച വന്ന കാവിക്കോട്ടകളെയും പച്ചക്കോട്ടകളെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സ്ഥാനാർത്ഥി കണ്ണൂരിന്റെ തീപ്പൊഴി സകാവ് എം കെ ആറിന്റെ പ്രിയ ശിഷ്യൻ പഞ്ഞന്നൂർ മുകുന്ദൻ ഇതാസ് ഗുത്ത് പറമ്പിന്റെ തെരുവീതികളെ പുളകമണിയിച്ചുകൊണ്ട് ഈ ഈ പിന്നാലെ കടന്നു വർഗീയ കോമരങ്ങൾക്കും ഇടമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഏപ്രിൽ ും കേരളം നടുങ്ങിയ ഒരു വിശുദിനം കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ ചരിത്രം തനിക്ക് മുൻപും ശേഷവുമാണ് എന്ന് അടയാളപ്പെടുത്തിയ സഖാവ് പന്നിന്നൂർ മുകുന്ദൻ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത് അന്നാണ് അക്രമത്തിൽ സാരമായി പരിക്കേറ്റ അബോധാവസ്ഥയിലായിരുന്ന അദ്ദേഹത്തെ ആർ പി ഐ എം പ്രവർത്തകർ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു കണ്ണൂരിനെ സംബന്ധിച്ച് കറുത്ത ദിനങ്ങളായിരുന്നു അത് നിരവധി അക്രമങ്ങളും കൊലപാതകങ്ങളും തുടർന്നരങ്ങേറി ശാരീരികമായി പഴയ ആരോഗ്യസ്ഥിതി തിരിച്ചു കിട്ടിയില്ലെങ്കിലും മുകുന്ദന്റെ തിരിച്ചുവരവ് അമ്പരപ്പിക്കുന്നതായിരുന്നു രാഷ്ട്രീയത്തിൽ അദ്ദേഹം മറ്റൊരു പോർമുഖം തുറന്നു പന്നന്നൂർ മുകുന്ദൻ എന്ന പേര് കണ്ണൂർ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ച മറ്റൊരു പേരായിരുന്നു കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായി രണ്ട് തവണ നിയമസഭയിലെത്തിയ മുകുന്ദൻ സംഘടനാ രംഗത്തെ മികവിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ രാഷ്ട്രീയ വൈരികൾ കൊലപ്പെടുത്തിയ ബ്രണ്ണൻ കോളേജ് യൂണിയൻ ചെയർമാൻ സഖാവ് പി എം സുധീഷിന്റെ പിൻഗാമിയായി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച മുകുന്ദൻ കണ്ണൂരിന്റെ തീപ്പൊരി എം കെ രാഘവന്റെ ശിഷ്യനായതോടുകൂടി അനുഷേധ നേതാവായി വളരുകയായിരുന്നു എം കെ ആർ പാർട്ടി വിട്ടപ്പോഴും അദ്ദേഹത്തിന്റെ കാർക്കശ്യ ശൈലി പിന്തുടർന്ന പിന്നീട് അപകടകാരിയായ നേതാവായി വാഴ്ത്തപ്പെട്ടു ജില്ലാ പിന്തുടർന്നിന്റെ അപകടകാരിയായതോടുകൂടി അത് ഏറ്റവും ഭീതിയും ഉളവാക്കുന്ന സംഘർഷത്തിലേക്ക് കണ്ണൂരിനെ എത്തിച്ചു ഒടുവിൽ അപകടം തിരിച്ചറിഞ്ഞ പാർട്ടി തന്നെ മുകുന്ദനെ സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറ്റി അതൊരു രാഷ്ട്രീയ പതനമായി ഈ വീഴ്ചയിൽ നിന്ന് സഖാവിന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ച ആരാധകരെയും അണികളെയും നെറ്റിച്ചുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും ആക്രമിക്കപ്പെടുന്നു. ഒരിക്കലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഗുഡ് ആഫ്റ്റർനൂൺ സർ. എന്താ ഇനിയേ നമ്മൾ ന്യൂസ് ഹോൾഡ് ചെയ്യണോ? അതാ ഞങ്ങളും ആലോചിക്കുന്നു. you are waiting for your decision. മീഡിയസ് ആർ ഓൾസോ വെയിറ്റിങ്. ആസകവേ അതെയാ അത് തന്നെയാണ് നമ്മളും ചർച്ച ചെയ്യുന്നത് ഞാനും കണ്ടു ഹ നമ്മളെക്കാളും നിശ്ചയം അവരിക്കാണല്ലോ അതെ എന്നാൽ പിന്നെ അങ്ങനെ മതി ഞാൻ സംസാരിക്കാം ശരിയുണ്ട് ഞാനിവിടെ ഉണ്ട് ആ സാർ സ്റ്റേറ്റ് സെക്രട്ടറി താഴെ എത്തിയിട്ടുണ്ട് ഞാൻ വിളിക്കാം മീഡിയക്കും സ്റ്റാഫിനും അപ്ഡേറ്റ് പറഞ്ഞത് അപ്പോ അത് തന്നെയാ തീരുമാനം ഹോൾഡ് ചെയ്യാം സംസ്ഥാനത്തെ ഏറ്റവും സമുന്നതനായ നേതാവാണ് ആക്രമിക്കപ്പെട്ടത് അതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ലല്ലോ ജില്ലാ സെക്രട്ടറി എൻ വി ഗോപിനാഥ് നയിക്കുന്ന സമാധാന സന്ദേശയാത്രയിൽ

ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി പെട്ടെന്നുണ്ടാവും ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച എന്നൊക്കെ പറയുമ്പോ അവർക്ക് മുഖരശക്ക് ഒരു ബലിയാട് വേണ്ടേ സസ്പെൻഷൻ ഉറപ്പാടും ചിലപ്പോ എൻക്വയറി റിപ്പോർട്ട് പോലെ കാര്യങ്ങൾ ഓൺലൈൻ ന്യൂസ് എല്ലാം നോക്കുമ്പോൾ നമ്മൾ കാണാത്ത വേറൊരു പ്രശ്നമുണ്ട് എന്താ അയാൾ അങ്ങനെ തട്ടിപ്പോയാലോ അല്ല ഇത് ഏതാ നാട് എന്നറിയാലോ ഇനി അയാൾ തിരിച്ചു വന്നാലോ നിനക്ക് അയാൾ പണി തരാണ്ടിരിക്കോ അല്ല കുത്തിയാളെ ഞാൻ കണ്ടതല്ലേ അത് പോയി പാർട്ടിക്കാരോടും പോലീസുകാരോടും പോയി പറഞ്ഞാലോ ബെസ്റ്റ് അങ്ങനെയാണെങ്കിൽ ഇന്റെ ബോഡി പെട്ടെന്നാല് പോയെത്തും എടോ ഇത് എത്രയോ കാലങ്ങളായിട്ട് ഈട് നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നം അത് അവര് തമ്മിൽ കൊന്നു തീർത്തോളൂ നീ ഓനെ കണ്ട് ഓ എന്നെ കണ്ടില്ലല്ലോ അതിന്റെ ഭാഗ്യ നീ ഒരു ഉപകാരം ചെയ്യും നീ ഒന്ന് മോളിൽ പോയിട്ടിരിക്കേ ഞാൻ പുറത്തു പോയിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വരാം ചെല്ലു ഇതെല്ലാം കൂടി മനസ്സിൽ